എൻ്റെ താറാവ് വളർത്തലിൽ ഞാൻ ഉപയോഗിക്കുന്നത് ചെമ്പല്ലി ഇനത്തിൽപ്പെട്ട താറാവുകളെയാണ്. ആറ് താറാവുകളെയാണ് ഞാൻ വളർത്തുന്നത്. അഞ്ച് പെടയ്ക്ക് ഒരു ചാത്തൻ എന്നുള്ള രീതിയിലാണ് വളർത്തുന്നത്. ഇവയ്ക്ക് വേണ്ടി ഈ കൂടൊരുക്കിയിട്ടിട്ടുള്ളത് ഒരു താറാവിന് രണ്ട് സ്ക്വയർ ഫീറ്റ് എന്ന രീതിയിലാണ് ഒരുക്കിയിട്ടുള്ളത്. ഈ കൂട് എല്ലാം ചെറിയ കമ്പി വലകൾ ഉപയോഗിച്ച് സുരക്ഷിതമാക്കിയിട്ടുണ്ട്. ഞാൻ ഇവയ്ക്ക് ഭക്ഷണം കൊടുക്കുന്നത് ചോളത്തവിടും അരിത്തവിടും പിന്നെ വേസ്റ്റ്, ഹോട്ടൽ വേസ്റ്റ് അല്ലെങ്കിൽ വീട്ടിലെ വേസ്റ്റ്, ബാക്കി വരുന്ന ചോറ്, മറ്റുള്ള ഭക്ഷണ പദാർത്ഥങ്ങളുമാണ് നൽകുന്നത്. ഇവയ്ക്ക് വേണ്ടി ഞാനൊരു ചെറിയ ടർപ്പായ ഉപയോഗിച്ചൊരു ചെറിയ കുളം നിർമ്മിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ രാത്രിയിൽ കിടക്കുമ്പോൾ ഒരു ചെറിയ പാത്രത്തിൽ ശുദ്ധമായ വെള്ളവും വെച്ച് കൊടുക്കുന്നു. ഇവയ്ക്ക് വേണ്ടി പ്രത്യേകം പറമ്പിൻ്റെ ഒരു പ്രത്യേകം ഏരിയ ചെറിയ നെറ്റ് ഉപയോഗിച്ച് വേർതിരിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഇവ മറ്റുള്ള ചെടികളെ മറ്റൊന്നും നശിപ്പിക്കുന്നില്ല.